പറവൂർ ചിത്രസദനം ഫൈൻ ആർട്സ് കോളേജിൽ ഒരു വട്ടം കൂടി സ്നേഹസംഗമം നടത്തി. പ്രിൻസിപ്പാൾ സദാശിവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പറവൂർ ചിത്രസദനം ഫൈൻ ആർട്സ് കോളേജിൽ വെച്ച് ഒരു വട്ടം കൂടി സ്നേഹസംഗമം നടത്തി. സി വി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
പേപ്പറും ചുരുട്ടി പിടിച്ച് കടന്നു പോകുന്ന സുന്ദരന്മാരും സുന്ദരികളും സ്മാർട്ടായിട്ടുള്ള, അന്ന് ഇത്ര ആരും ഇവിടെ ഇല്ല. നമ്മുടെ സി എ ജോഷി ജോഷി ചേട്ടനെ പോലുള്ളവരൊക്കെ നടന്നു പോകുമ്പോൾ വളരെ കൗതുകത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. എന്നെങ്കിലും ഇവിടെ വന്നൊന്ന് പഠിക്കണം. അത് പഠിക്കാൻ സാധിച്ചത് എസ് എൽ സി കഴിഞ്ഞപ്പോഴാണ്. എസ് എൽ സി കഴിഞ്ഞു എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ സദാശിവ മാഷിനെ കാണാൻ വന്നു. പിന്നീട് എന്നെ സംബന്ധിച്ച് അതൊരു ചരിത്രമാണ്. കാരണം ആ സമയത്ത് ഒരുപാട്.
പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കളെ വിദ്യാഭ്യാസ അവാർഡ് നൽകിക്കൊണ്ട് പ്രിൻസിപ്പൽ സദാശിവൻ മാസ്റ്റർ അനുമോദിച്ചു.
എല്ലാവർക്കും ഞാൻ നന്ന- നല്ല രീതിയിലുള്ള സ്വാഗതം ഞാൻ ആശംസിക്കുകയാണ്. തുടർന്നും നിങ്ങൾ ഇതുപോലെ സഹകരിക്കും എന്നെനിക്ക് വിശ്വാസമുണ്ട്. അപ്പൊ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇതിന്റെ ഈ ഒരു വട്ടം കൂടി കഴിഞ്ഞ വർഷവും നടത്തി. ഉത്തമൻ എഴുതി എഴുതിക്കൊടുന്ന പോസ്റ്റർ കഴിഞ്ഞ വർഷത്തെ ഇവിടെ ഇരിപ്പുണ്ട്. ആ, അപ്പൊ നമ്മളിത് ഇക്കൊല്ല ജൂണില് ഇരുപത്തിയൊന്നാം തീയതി പ്രോഗ്രാമാണ്. ഒരു വട്ടം കൂടി ഒരു വട്ടം കൂടി ഉള്ള പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ അത് ഞാൻ ഈ ചടങ്ങ് ഒരു വട്ടം കൂടി എന്ന ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു.
K P Joshi, Chandrabose, Noble, K P Jaimon Akkanath, Uthaman Mathilakam എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നാസർ ബാബു സ്വാഗതവും വിനുരാജ് നന്ദിയും പറഞ്ഞു. തുടർന്ന് സ്നേഹവിരുന്നും കലാപരിപാടികളും നടന്നു.
ചടങ്ങ് നടന്നിട്ടില്ല. ആദ്യമായിട്ടാണ്. വരും വർഷങ്ങളിൽ ഇതിൽ കൂടുതൽ കുട്ടികൾക്കും കൊടുക്കുവാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നിവിടെ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ നമ്മളുടെ മക്കളായ എല്ലാവർക്കും ആദ്യമായി ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ചിത്രസദനത്തിന്റെ അൻപതാം വാർഷികം നടക്കുന്ന ഈ വർഷത്തിലെ ഇതുപോലെ കൊച്ചു കൊച്ചു പരിപാടികളായി ഇനിയുള്ള നാളുകളിൽ നമ്മൾ അമ്പതാം വാർഷികത്തിന്റെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങേണ്ടതാണ്.